കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ്റെ പ്രതികരണം തിരിച്ചും മറിച്ചും കേട്ടു നോക്കി. പക്ഷേ ഒന്നായിട്ടേ ഫീൽ ചെയ്യുന്നുള്ളൂ. അതായത് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ക്രിസ്ത്യൻ സമൂഹമെങ്കിലും ഇത് കേട്ടിട്ട് മനസ്സിലാക്കണം. ആ അറസ്റ്റ് ഉള്ളിൽ ഒരു വിഷമവും സൃഷ്ടിച്ചിട്ടില്ല. ആ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന സ്വാഭാവിക സംഭവം. ക്രിസ്ത്യാനികളോടും കന്യാസ്ത്രീകളോടും ഇത്ര കൂറുള്ള ആ യൂദാസിനെ നിങ്ങൾ കാണാതെയും കേൾക്കാതെയും പോകരുതേ.
സിസ്റ്റേഴ്സിനെ അവര് വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിന്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവർ അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം. കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ അത് ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവര്, അങ്ങനെ സിസ്റ്റേഴ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയവര്, സിസ്റ്റേഴ്സിനെ ഈ ജാമ്യം കൊടുക്കാൻ സമ്മതിക്കാതിരുന്നവര് ആരും അവിടെ ഇല്ല. അത് ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അവർ സ്വയം ചോദിക്കട്ടെ. അവർ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. നന്ദി.
നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് അത് കേൾക്കൂ. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതാണോ എന്ന് ആലോചിക്കൂ. അദ്ദേഹം ആ അറസ്റ്റിനെ ന്യായീകരിക്കുന്നു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ജാമ്യം കിട്ടാത്തതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും ജാമ്യം കിട്ടാതിരിക്കുന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടും നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഇതൊക്കെയാണ് അധികാര കസേരയിൽ ഇരിക്കുമ്പോൾ സ്വന്തം മതത്തിനോടുള്ള കൂറ് എന്ന് പറയേണ്ടി വരികയാണ്. ഇങ്ങനെയൊക്കെ അല്ലാതെ സംഘി പാദസേവ ചെയ്യുന്നൊരു വ്യക്തിക്ക് മറ്റെന്ത് പറയാൻ കഴിയും? അടിമയാകാം, പക്ഷേ സവർക്കറേക്കാൾ താഴെ പോയുള്ള ഷൂവർക്ക് നടത്തുന്ന വ്യക്തിയാകുന്നത് ഒരു മതത്തെ കൂടി ഒറ്റുകൊടുക്കുന്ന രീതിയാകരുത്. അധികാരത്തിന് വേണ്ടി അതുപോലും പണയം വയ്ക്കുന്ന പുതിയ കാലത്തെ യൂദാസാണെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാം.
സിസ്റ്റേഴ്സിനെ അവര് വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിന്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവർ അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം. കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ അത് ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവര്, അങ്ങനെ സിസ്റ്റേഴ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയവര്, സിസ്റ്റേഴ്സിനെ ഈ ജാമ്യം കൊടുക്കാൻ സമ്മതിക്കാതിരുന്നവര് ആരും അവിടെ ഇല്ല. അതാരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അവർ സ്വയം ചോദിക്കട്ടെ. അവർ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. നന്ദി, നമസ്കാരം.